മുപ്പത് രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വിലയിട്ട് വിൽക്കാം. ഇപ്പോൾ കുറേ ആളുകളുടെ മെസ്സേജ് വരും, അയ്യോ ഇത് പാപമാണേ, ഇങ്ങനെ വാങ്ങിക്കരുതേ, ഈ പൈസ നിലനിൽക്കില്ലേ എന്നൊക്കെ. വ്യവസായം ഇല്ലെങ്കിൽ കച്ചവടം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് കിട്ടുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെ കേസിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ചെറിയൊരു പ്രോഡക്റ്റ്, പക്ഷെ അതിന് വലിയ ഗുണങ്ങളാണ് ഉള്ളത്. ആ പ്രോഡക്റ്റ് നമുക്ക് മാക്സിമം ഇരുന്നൂറ്റി അൻപത് രൂപ വരെ വിൽക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്രോഡക്റ്റ് എവിടെ കിട്ടും, എന്താണ് ആക്ച്വലി വില, എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണഗണങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നമ്മളുടെ അണ്ടർ ആംസ് ഇല്ലെങ്കിൽ കൈയുടെ ബാക്ക്, കൈയുടെ മുട്ടിൻ്റെ ബാക്ക്, കാലിൻ്റെ മുട്ട്, നമ്മളുടെ മോട്ട, കാലിൻ്റെ മോട്ട, അങ്ങനെ ഇല്ലെങ്കിൽ തുട ഭാഗത്ത് ഒക്കെ ബ്ലാക്ക് കളർ വരാറുണ്ട്. സ്കിന്ന് ബ്ലാക്ക് കളർ ആകാറുണ്ട്. ചിലർക്ക് വെയിലത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഭാഗത്തെ സ്കിന്ന് കറുത്തിരിക്കും, ഒരു ഭാഗത്തെ സ്കിന്ന് വെളുത്തിരിക്കും. അതായത് ഏകദേശം ഒരു വെളുപ്പ് നിറമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. സ്വതവേ കറുത്ത നിറമാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഈ പ്രോഡക്റ്റ് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. വെളുത്തിരുന്നത് കറക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. അങ്ങനെ വരുന്ന ടാൻ എല്ലാം റിമൂവ് ചെയ്യുന്ന ഒരു ടാൻ റിമൂവറാണ് tanning dead cell remover എന്ന് പറയും. ആ പ്രോഡക്റ്റാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആ പ്രോഡക്റ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞ കണക്ക് മുപ്പത് രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് കിട്ടും. അത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നമ്മളുടെ ഇന്ത്യ മാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിലാണ് അത് കിട്ടുന്നത്. അതേ പ്രോഡക്റ്റ് തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ പോലെയുള്ള സ്ഥലങ്ങളിൽ വിൽക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി അൻപത് ആ റേഞ്ചിലാണ് വിൽക്കുന്നത്. ഈ പ്രോഡക്റ്റ് ഓൾറെഡി അവർ ഓൺലൈനിൽ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണം. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിൽക്കാമെന്ന്. വേണ്ട, നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഡയറക്റ്റ് കസ്റ്റമർക്ക് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ലാഭം തന്നെയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.